നമസ്കാരം, പേജ് ഡോട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാളികൾ താങ്ങാൻ കഴിയാത്ത കാലാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചൂട് ഓരോ ദിവസവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ റോഡ് സൈഡിലൊക്കെ നമുക്ക് ദിനം പ്രതി കാണാൻ കഴിയുന്നത് തണ്ണിമത്തൻ, മാങ്ങ പോലുള്ള പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന ആൾക്കാരെയാണ്. കാലാവസ്ഥയുടെ ചൂട് കൂടിയതോടെ തന്നെ എല്ലാവരും പോയി ഇങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കുകയും വീട്ടിലുള്ള കൊച്ചുകുട്ടികൾ അടങ്ങുന്നവർക്ക് കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഇതിനു മുമ്പൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ് calcium carbide ചേർത്തുള്ള മാങ്ങകൾ വിൽക്കുന്നു എന്നുള്ളത്. അത് നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് വലിയ രീതിയിൽ തന്നെ പിടിച്ചെടുത്ത് നശിപ്പിച്ച് കളഞ്ഞതുമൊക്കെ നമ്മൾ ദിനം പ്രതി കേൾക്കുന്നതായിരുന്നു. എന്നാൽ ഈ വർഷത്തെ വേനൽക്കാലത്തും സ്ഥിതി വ്യത്യസ്തമല്ല. വീണ്ടും വന്നിരിക്കുകയാണ് ആളെ കൊല്ലുന്ന calcium carbide മാങ്ങകൾ. മാമ്പഴക്കാലമായതോടെ തന്നെ കൃത്രിമമായി അവ പഴുപ്പിച്ചെടുക്കാൻ calcium carbide എന്ന രാസവസ്തുവിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് ഒരുപറ്റം ആൾക്കാർ. ചെന്നൈയിൽ കോയമ്പേട് മാർക്കറ്റിൽ നടന്ന റെയ്ഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഏത്തപ്പഴവും നാലായിരം കിലോ മാമ്പഴവുമാണ് പിടികൂടിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നാലായിരം കിലോ മാമ്പഴം നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരും കഴിക്കേണ്ടിയിരുന്നതാണ്. അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഏത്തപ്പഴവും കേരളത്തിലേക്കൊക്കെ കയറ്റി വിടാൻ സാധ്യതയുണ്ടായിരുന്നതാണ്. സാധാരണയായി ഒരു മാമ്പഴം പഴുക്കാൻ രണ്ടാഴ്ചയാണ് എടുക്കുന്നത്. എന്നാൽ കാൽസ്യം കാർബൈഡും മറ്റ് രാസവസ്തുക്കളും സമ്മിശ്രമായി ഇവയിൽ ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ പഴുപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇതുവഴി വൻ ലാഭമാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള മാരകമായ കെമിക്കലുകൾ ഉപയോഗിച്ച് പഴുപ്പിക്കുന്ന പഴവർഗ്ഗങ്ങൾ കഴിച്ചാൽ മനുഷ്യരാശിക്കുണ്ടാകുന്ന കേടുപാടുകൾ ചെറുതൊന്നുമല്ല. വലിയ തോതിലുള്ള ചർമ്മരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അർബുദം തുടങ്ങിയ മാരക രോഗങ്ങളാണ് ഇത് കഴിക്കുന്നവരെ കാത്തിരിക്കുന്നത്. ഇനി കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത മാമ്പഴങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നമുക്ക് നോക്കാം. കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത മാമ്പഴത്തിന് കൃത്യമായ നിറമുണ്ടാവില്ല എന്നതാണ് പ്രധാനമായ പ്രത്യേകത. അവയിലെ മഞ്ഞ നിറത്തിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ആ ഒരു കളറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആ ത്രൂ ഔട്ടൊരു മാങ്ങയിൽ ഈക്വൽ ആയിരിക്കില്ല. അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ തൊലിപ്പുറത്തുള്ള കറുത്ത പാടുകളും ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. ഒരുപാട് കറുത്ത പാടുകളുള്ള മാമ്പഴങ്ങൾ വാങ്ങാതിരിക്കുക. മാമ്പഴം മുറിക്കുന്ന സമയത്ത് സാധാരണയായി ഒരു മാമ്പഴം മുറിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും കട്ടി കൂടുതലാണെങ്കിൽ അത് കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത മാമ്പഴമാകാം. മറ്റൊരു രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഈ മാമ്പഴം മുക്കിയിട്ടാൽ അത് താഴേക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാത്ത മാമ്പഴവും, മാമ്പഴം കൃത്രിമമായി പഴുപ്പിച്ചതാണെങ്കിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കും.